സംഗീത സംവിധായകനും ഗായകനുമായ എആർ റഹ്മാനും ഭാര്യ സൈറയും വിവാഹമോചനം നേടി. ഭർത്താവുമായി വേർപിരിയുന്നതായി സൈറ തന്നെയാണ് തുറന്നു പറഞ്ഞത്. സൈറയുടെ അഭിഭാഷക വന്ദന ഷായാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയത്. 1995-ലായിരുന്നു റഹ്മാൻ സൈറ വിവാഹം. വിവാഹം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം സൈറ തന്റെ ഭർത്താവ് എആർ റഹ്മാനിൽ നിന്ന് വേർപിരിയാനുള്ള തീരുമാനമെടുത്തിരുന്നു. ബന്ധം തുടർന്നു പോകുന്നതിലെ വൈകാരിക സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. പരസ്പരം അഗാധമായ സ്നേഹം ഉണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് സൃഷ്ടിച്ചതായി ഇരുവരും കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ പ്രശ്നപരിഹാരം സാധ്യമല്ല. വേദനയും നിരാശയും കൊണ്ടാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് സൈറ വ്യക്തമാക്കി. ഈ പ്രയാസകരമായ സന്ദർഭത്തിൽ സൈറയുടെ സ്വകാര്യത മാനിക്കണമെന്നും വന്ദന ഷാ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഖദീജ, റഹിമ, അമീൻ എന്നിങ്ങനെ 3 കുട്ടികളാണ് റഹ്മാൻ സൈറ ദമ്പതികൾക്കുള്ളത്. ഗുജറാത്തി കുടുംബത്തിൽ നിന്നുള്ളയാളായിരുന്നു സൈറ ബാനു. തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജാണ് എന്ന് റഹ്മാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അമ്മയാണ് സൈറയെ കണ്ടെത്തിയതെന്നും താൻ അക്കാലത്ത് സംഗീതവുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കിലായിരുന്നു എന്നുമാണ് ഒരു ചാറ്റ് ഷോയിൽ എആർ റഹ്മാൻ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ തനിക്ക് വധുവിനെ അന്വേഷിക്കാൻ സമയമില്ലായിരുന്നു. സിനിമകളും രംഗീലയുമെല്ലാം താൻ ബോംബെയിൽ ചെയ്യുന്ന കാലമായിരുന്നു. എങ്കിലും വിവാഹം കഴിക്കാൻ പറ്റിയ സമയമാണിതെന്ന് തനിക്കറിയാമായിരുന്നു. 29 വയസ്സായിരുന്നു അപ്പോൾ തനിക്ക് പ്രായം. തനിക്കൊരു വധുവിനെ കണ്ടെത്തിക്കോളൂ എന്ന് താൻ തന്നെയാണ് അമ്മയോട് പറഞ്ഞിരുന്നത് എന്നായിരുന്നു റഹ്മാൻ അന്ന് പറഞ്ഞത്. തന്നെ അധികം പ്രയാസപ്പെടുത്താത്ത ലാളിത്യമുള്ള ഒരാളെ കണ്ടെത്തണം എന്നായിരുന്നു താൻ പറഞ്ഞതെന്നും റഹ്മാൻ കൂട്ടിച്ചേർത്തു. ഓസ്കാർ പുരസ്കാര ജേതാവായ റഹ്മാൻ മിക്ക അവാർഡുകൾ ഏറ്റുവാങ്ങാനും സൈറയ്ക്കൊപ്പമായിരുന്നു പോയിരുന്നത്. ഈ വർഷം ജൂലൈയിൽ നടന്ന അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ചടങ്ങിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ച് ഒരു പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത്.